നമ്മളെല്ലാവരും ഭയങ്കര മടിയന്മാരായി എന്നുള്ളതാണ് സത്യാവസ്ഥ. എല്ലാവർക്കും ഭയങ്കര മടിയാണ്. പണിക്ക് പോകാനായിട്ട് ഭയങ്കര മടി. അതിൻ്റെ ഉദാഹരണമാണല്ലോ നമ്മുടെ ഇവിടെ ബംഗാളീസ് ഇത്രയധികം കൂടാൻ കാരണം. ഏറ്റവും ആദ്യം അതാണ് പറയേണ്ടത്. ലീവിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ദിവസങ്ങളിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് പണിക്ക് പോകുന്നത്. രണ്ടാമത്, വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഭയങ്കര മടിയായി. എല്ലാത്തിനും ടേസ്റ്റ് കുറവും കാരണങ്ങളുമായി. നമ്മുടെ കുട്ടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ അവന് താല്പര്യക്കുറവാണ്. രാവിലെ നേരത്തെ എണീക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 7 മണി കഴിഞ്ഞ് എണീക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ. അതിന് ഭയങ്കര മടിയാണ്. രാവിലെ ഒന്ന് കുളിക്കാൻ പറഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമായി. മടിയാണ്, നമുക്കെല്ലാവർക്കും മടിയാണ്. നേരത്തെ ഓഫീസിലേക്ക് ഇറങ്ങാൻ നമുക്ക് വല്ലാത്തൊരു മടിയുള്ള കാര്യമാണ് അത്. എങ്ങനെ ഓടിയാലും ആ കൃത്യനേരവും കഴിഞ്ഞ് പിന്നീട് കുറച്ച് നേരം കൂടെ കഴിഞ്ഞാലാണ് നമ്മൾ അവിടുന്ന് ഓടിയിറങ്ങുള്ളൂ. നടക്കാൻ ഒരു രക്ഷയില്ല, ഒട്ടും പറ്റാത്ത ആൾക്കാരാണ്, ഭയങ്കര മടിയുള്ള ആൾക്കാരാണ്. ബസ് വരുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് 100 മീറ്റർ നടക്കാൻ നമുക്ക് മടിയായി. സ്വന്തം അഭിപ്രായം പറയാനായിട്ട് നമുക്ക് ഭയങ്കര മടിയായി. മറ്റൊരാളുടെ അടുത്ത് അവരുടെ ഇഷ്ടങ്ങൾ നോക്കിയിട്ട് വേണം അവരെന്ത് വിചാരിക്കും എന്നുള്ള കാര്യത്തിൽ നമ്മൾ നമ്മുടേതായ അഭിപ്രായം പറയാൻ നമുക്ക് ഭയങ്കര മടിയാണ്. സ്വന്തം ഷൂ ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് വല്ലാത്ത മടിയാണ്. ചിരിക്കാൻ മടിയാണ്. എന്തെങ്കിലും ഒന്ന് ആക്കി ചുണ്ടുകൾ കൊണ്ടൊരു കോപ്രായം കാട്ടി അതിനെ ചിരിയെന്ന് പേരിട്ട് വിളിക്കാമെങ്കിൽ അതാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് പൊട്ടിക്കരയാനായിട്ട് മടിയാണ്. കരയുന്നതിന് ഗോഷ്ഠികൾ കാണിച്ച് സീരിയൽ നടിമാരുടെ രീതികളിലേക്ക് നമ്മൾ പോയി. ഒന്ന് വിശാലമായിട്ടൊന്ന് കരയാൻ വരെ നമുക്ക് മടിയായി. ഒരാളെ കൈയടിച്ചൊരു കാര്യത്തിന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമുക്ക് മടിയായി. കൈയടിക്കുന്നത്, രണ്ട് കൈകൾക്ക് തമ്മിൽ കൂട്ടിയടിക്കുന്നത് നമുക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. വിജയിയാളെ ആൾക്കാരെ അംഗീകരിക്കാനായിട്ട് അവന് പ്രോത്സാഹനം കൊടുക്കാനായിട്ട് നമ്മളുടെ മനസ്സ് സമ്മതിക്കില്ല. നമുക്ക് വല്ലാത്ത മടിയാ കാര്യത്തിൽ. അറിവില്ലാത്തവർക്ക് ഒരു കാര്യം സൗമ്യമായിരുന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മളൊരിക്കലും സമയം നമുക്കില്ല. നമുക്കത് വല്ലാത്ത മടിയാണ്.
രാവിലെ പൈസയും കൊടുത്ത് നമ്മൾ രണ്ടോ മൂന്നോ പേപ്പർ വാങ്ങിച്ച് വീട്ടിലിടും. അത് വായിക്കാൻ അതിഗംഭീരമായ മടിയാണ്. അതിലെ പുതിയ ഏതെങ്കിലും ഓഫറുകളുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു പരസ്യത്തിൻ്റെ ഓഫറുണ്ടെങ്കിൽ അത് മാത്രമൊന്ന് വായിച്ച് അവനവന് ആവശ്യപ്പെട്ടത് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം പേപ്പർ വായിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളുടെ മടി നമ്മളെ കൊണ്ടെത്തിച്ചു. സത്യം പറയാൻ ഭയങ്കര മടിയാണ്. ആ സത്യം പറഞ്ഞു വരുന്നതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ചെറിയ നുണ, ആർക്കും ദൂഷ്യമില്ലാത്തൊരു ചെറിയ നുണ, അതും കൂടെ കയറ്റി വെച്ചെങ്കിലാണ് നമുക്കൊരു സമാധാനമുള്ളൂ. വെയിൽ കൊള്ളാൻ അതിഭയങ്കരമായ മടി. നമുക്കാവശ്യമായിട്ടുള്ള വൈറ്റമിൻ കിട്ടുമെന്നെല്ലാം നമ്മൾ ഹൈസ്കൂളിലെ ബയോളജി പുസ്തകങ്ങളിൽ പഠിച്ചുവെങ്കിലും നമുക്കാവശ്യമായിട്ടുള്ള ആ ഒരു വൈറ്റമിൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അത് ഞാൻ വേറെ എന്തെങ്കിലും വഴിയിൽ ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം, ഒരു സൂത്രവിദ്യ ഉപയോഗിച്ച് എന്തെങ്കിലും കാരണത്തിൽ ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം. വെയിൽ കൊള്ളാൻ പക്ഷേ എനിക്ക് കഴിയില്ല. മഴയാണെങ്കിൽ പിന്നെ ഒട്ടും പറയണ്ട, മഴ ഞാൻ കൊള്ളുകയേയില്ല. നമുക്ക് ക്യൂ നിൽക്കാൻ ആകെ ഇഷ്ടമുള്ളൊരു സ്ഥലം ബിവറേജ് മാത്രമാണ്. ബിവറേജ് അല്ലാതെ ബാക്കി ഒരു സ്ഥലത്തും നമ്മൾ ക്യൂ നിൽക്കില്ല. വല്ലാത്ത മടിയാണ്. അവിടെ എന്തെങ്കിലും ഒരു കൈക്കൂലി കൊടുത്തോ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തോ നമ്മൾ ആ ക്യൂവിൽ നിന്ന് ഓഫാവാൻ നോക്കും. ഇതാണ് നമ്മൾ, ഇതായി നമ്മൾ എന്നുള്ളതാണ് സത്യം. ഇതാക്കി നമ്മളെ അങ്ങനെ ആക്കി നമ്മൾ ട്രെയിൻ ചെയ്യിച്ച് നമ്മളുടെ തലച്ചോറിനെ അങ്ങനെ ആക്കിയെടുത്തു. നമ്മൾ ആകെ മൊത്തം അടിമുടി മാറിക്കഴിഞ്ഞു.